ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ അടഞ്ഞുകിടക്കുന്ന കിടത്തി ചികിത്സാ വിഭാഗം നഴ്സിനെ ലഭിക്കുന്നതോടെ പുനരാരംഭിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. കൗൺസിലിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ഈ കാര്യം അറിയിച്ചത്. ഡോക്ടർമാരും നഴ്സും ഇല്ലാത്തതിനെ തുടർന്ന് ഒരു വർഷത്തോളമായി കിടത്തി ചികിത്സാ വിഭാഗം അടഞ്ഞുകിടക്കുകയാണ്. പ്രശ്നം ജില്ലാ മെഡിക്കൽ ഓഫീസറെ അറിയിച്ചിട്ടുണ്ടെന്നും നഴ്സിനെ അനുവദിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും അധ്യക്ഷൻ പറഞ്ഞു.
പുതിയ മെഡിക്കൽ ഓഫീസറായിട്ട് സംസാരിച്ചു. പെട്ടെന്ന് നിലയ്ക്ക് IP പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്.
ബസ് സ്റ്റാൻഡിലെ അയ്യങ്കാളി പരിശീലന കേന്ദ്രത്തിൽ പരിശീലകനെ നിയമിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകണമെന്നും ആവശ്യമുയർന്നു. നഗരസഭയിലെ വഴിവിളക്കുകൾ കത്താത്തതിലെ പ്രതിഷേധവും കൗൺസിലർമാർ ഉന്നയിച്ചു. ഭവന നിർമ്മാണ പദ്ധതിയിൽ നിന്നും 17 അപേക്ഷകൾ ഒഴിവാക്കാനും കൗൺസിൽ തീരുമാനിച്ചു. ഇതിൽ നഗരസഭാ ഉപാധ്യക്ഷ ആവശ്യപ്പെട്ട അപേക്ഷ ഉൾപ്പെടുത്താനും തീരുമാനമായി. നഗരസഭയുടെ വഴിയിട വിശ്രമ കേന്ദ്രം കരാറുകാരൻ അനധികൃത നിർമ്മാണം നടത്തിയതിന് അനുമതി നൽകിയിട്ടില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ കൗൺസിലിനെ അറിയിച്ചു. കെട്ടിടത്തിൽ ആവശ്യമായ മാറ്റം വരുത്താൻ മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. സമീപത്തെ പാലത്തിന് മുകളിലെ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് സെക്രട്ടറിയും പറഞ്ഞു.
വെച്ചാല് ഇവിടെ DotviewNews പറയുന്ന ഒരു ന്യൂസിന്റെ ഒരു വാർത്ത കണ്ടു ഞാൻ. DotviewNews ഒരു പ്രാദേശിക ചാനലാണ്. അതിൽ നഗരസഭ എന്താ അനധികൃതമായിട്ട് കെട്ടിടം മറ്റേ കയ്യേറ്റം നടത്തി. സംഭവം ഞാൻ കേട്ടപ്പോൾ സത്യാവസ്ഥയാണെന്ന് പോയൊക്കെയാണ്. സംഭവം ശരിയാണ്. റെയിൽവേന്റെ പഴയ പാലത്തിലേക്കും പോയിക്കോളും. നമ്മൾ റെയിൽവേ പാലത്തിൽ എം നിങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ? നമ്മളന്ന് കൗൺസിൽ വന്നു താൽക്കാലികമായിട്ട് ഒരു വലിയൊരു വാടക തരുമ്പോ ഒരു അഡ്ജസ്റ്റ്മെന്റ് കൗൺസിൽ അംഗീകരിച്ചത് എന്താണ്? അവർക്കൊരു ബിസിനസ് ഇരുന്ന് ചെയ്യാവുന്ന ഒരു വിസ്തൃതിയിൽ ചെറിയൊരു കൂട്ടിച്ചേർക്കൽ മാത്രമേ പറഞ്ഞുള്ളൂ. ഇവിടെ കൂട്ടിച്ചേർക്കൽ അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി എം ഇ എഴുത്ത് ഇങ്ങനെ കൊടുക്കുക. ഒരു സ്ഥലത്ത് കൂടെ റെയിൽവേന്റെ അതുവരെ നീണ്ടിട്ടുണ്ട് ഇരുന്ന് മറ്റേ ചാടിക്കുന്നത്. അതൊക്കെ ഒരു വലിയ വാർത്ത. ഈ റെയിൽവേ അവർക്ക് നോട്ടീസ് കൊടുത്തിരിക്കല്ലേ, നമുക്ക് നഗരസഭയ്ക്ക് നാണക്കേടല്ലേ? അപ്പൊ എം ഇ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
മറ്റ് ഇനി റെയിൽവേക്കാർ അതിൻ്റെ ഇടപെടലോ കാര്യങ്ങളൊക്കെ അവരുടെ റെയിൽവേ ചെയ്യും, അവരെ സ്ഥലം എടുത്തിട്ടുണ്ടെങ്കിൽ റെയിൽവേ തന്നെ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ എന്ന നിലപാടാണ് നമുക്കതിനകത്ത് സ്വീകരിക്കേണ്ടത്. നമ്മൾ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടി കൗൺസിൽ എടുത്ത തീരുമാനത്തിന് വ്യതിചലിച്ചൊരു നിലപാട്, ഒരു നടപടി ഇവിടെ നിന്ന് നഗരസഭയുടെ ഭാഗത്തുണ്ടായിരുന്നു. മറ്റെല്ലാം പത്രക്കാർ പല രീതിയിൽ കൊടുക്കും. അതെല്ലാം നമുക്ക് പൂർണ്ണമായിട്ട് ബഷീർ പത്രക്കാർ പല രീതിയിൽ കൊടുക്കുന്നു. അതൊന്നും നമ്മൾ അഭിപ്രായം ചോദിച്ചിട്ടല്ല, അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഭാവന വിലാസത്തിനനുസരിച്ച് എഴുതും. ആ എഴുതിയതിനൊക്കെ നമുക്ക് ചോദിച്ചാൽ നമ്മൾ മറുപടി പറയും, ചോദിക്കാതെ നമുക്ക് മറുപടി പറയാൻ പറ്റും. അതാണ് അതിനകത്ത്.
പത്രക്കാർ കോഴി നമ്മള് അല്ലാണ്ട്
അതെ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അത് ഉണ്ടാവാണ്ട് ശ്രദ്ധിക്കുകയാണ് നല്ലത്.
വിവേകാനന്ദ പ്രതിമ സ്ഥാപിക്കാനുള്ള പദ്ധതിയെക്കുറിച്ചും കൗൺസിലർമാർ ചോദ്യമുന്നയിച്ചു. കൗൺസിലിൽ അജണ്ടയുടെ അത്ര തന്നെ സപ്ലിമെന്ററി അജണ്ടയും വന്നത് ചട്ടലംഘനമാണെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. അത്യാവശ്യമായ പദ്ധതികൾ അംഗീകരിക്കാനാണ് സപ്ലിമെന്ററി അജണ്ടയായി ഉൾപ്പെടുത്തിയതെന്നും താൽപ്പര്യമില്ലെങ്കിൽ മാറ്റിവെക്കാമെന്നും അധ്യക്ഷൻ പറഞ്ഞു. പിന്നീട് എല്ലാ അജണ്ടകളും കൗൺസിൽ അംഗീകരിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.